ഇത്ര പ്രധാനപ്പെട്ട കേരളത്തെ മാറ്റിത്തീർത്ത ഒരു പ്രധാന മാറ്റത്തിൽ കിഫ്ബി പോലൊരു സംവിധാനത്തിൽ ഇന്ന് ഈ വൈകുന്നേരം എത്ര മാധ്യമങ്ങൾ അതിനൊരു മണിക്കൂർ മാറ്റിവെക്കുന്നു? വിമർശനമാകട്ടെ, പെശകുണ്ടെങ്കിൽ അത് ചൂണ്ടിക്കാണിക്കാൻ വേണ്ടിയാകട്ടെ, പക്ഷേ എത്ര മാധ്യമങ്ങൾ കിഫ്ബിയുടെ 25 വർഷങ്ങൾ, അതിൽ നമ്മൾ പരിചയപ്പെട്ട 10 വർഷങ്ങൾ ചർച്ചയ്ക്കെടുക്കാൻ എത്ര മാധ്യമങ്ങളുണ്ട്? അതുകൊണ്ട് തന്നെ ഒരു മണിക്കൂറിനകത്ത് ഒതുക്കാവുന്നതല്ല, എങ്കിലും ഉള്ളതാവട്ടെ. കിഫ്ബി വരുത്തിയ മാറ്റങ്ങളെക്കുറിച്ച് സംസാരിക്കുമ്പോൾ പ്രതിപക്ഷം ഇപ്പോഴും ആ എതിർപ്പ് വളരെ സ്വാഭാവികമായി തുടരുന്നു. പക്ഷേ കേരളത്തിൻ്റെ മാറ്റം അത് വളരെ വലിയൊരു യാഥാർത്ഥ്യമാണ്. അഴിമതിയുടെ തരി പോലുമില്ലാതെ മുന്നോട്ട് പോകുന്ന ആധുനിക കേരളത്തെ പടുത്തുയർത്തിയതിലെ ആ കാഴ്ചപ്പാട് അത് വളരെ മികച്ചതും പ്രധാനപ്പെട്ടതും തന്നെയാണ്. ഇഡി കുറേ കറങ്ങി നോക്കി, പക്ഷേ അത് ഹൈക്കോടതിയിൽ പോയി അതിനെ നേരിട്ട രാജ്യത്തെ അത്യപൂർവമായ അനുഭവം അന്ന് കിഫ്ബി കൈകാര്യം ചെയ്ത കേരളത്തിൻ്റെ അന്നത്തെ ധനകാര്യമന്ത്രിയായ തോമസ് ഐസക്കാണ്. തോമസ് ഐസക്ക് നേരിട്ട് ഹൈക്കോടതിയിൽ പോയി ഇഡിയുടെ ആ മൂവ്മെൻറ്റിനെയും ചലഞ്ച് ചെയ്ത് തോൽപ്പിച്ചത് നമ്മൾ കണ്ടതാണ്. അഴിമതിയുടെ തരി പോലുമില്ലാതെ ഒരുപക്ഷെ UDF ആണ് കൈകാര്യം ചെയ്തിരുന്നത് എങ്കിൽ അഴിമതിയുടെ ആറാട്ടാകുമായിരുന്നില്ല എന്ന സാങ്കല്പിക ചോദ്യം പോലും വളരെ പ്രധാനപ്പെട്ടതായി നിൽക്കുന്നത് നമ്മുടെ മുൻ അനുഭവങ്ങളിൽ നിന്നാണ് എന്നതുകൂടി പറയേണ്ടതായി വരും.